രേഷ്മേ, രേഷ്മേ, ഒന്ന് തിരിഞ്ഞു നോക്കിയാണ്. ഇജ്ജെന്താണ് രേഷ്മേ കയ്യൊക്കെ പൊത്തി ഇങ്ങനെ ഇരിക്കുന്നത്? ഇജ്ജെന്താ കഥ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ രേഷ്മയെ അറിയാവാ? ഈ രേഷ്മയുണ്ടല്ലോ, 2021 തൊട്ട് ഈ കാലയളവ് വരെ നമ്മുടെ ജനങ്ങൾ ഈ രേഷ്മയോട് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നീ ഒരു അമ്മയാണോടി, നീ പെറ്റവളാണോടി എന്നൊക്കെ. ഇത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ കല്ലുവാതുക്കൽ സ്വദേശിനിയായ രേഷ്മ. രേഷ്മ ചെയ്ത കുറ്റമെന്ന് പറഞ്ഞാൽ, രേഷ്മ ആരും അറിയാതെ പ്രസവിക്കുകയും ചെയ്തു. ആ കുഞ്ഞിനെ കരിയില കൂട്ടത്തിൽ എടുത്തെറിയുകയും ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം ഒന്നും അറിയാത്ത പോലെ പോലീസുകാരും നാട്ടുകാരും ഒക്കെ ഈ കുഞ്ഞിനെ അവിടെ എല്ലാം തെരച്ചിൽ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒന്നാം സ്ഥാനത്ത് ഈ രേഷ്മയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഏകദേശം ഒരു മാസത്തിന് ഇടയിൽ രേഷ്മ തന്നെയാണ് ഈ കുഞ്ഞിൻ്റെ അമ്മയെന്ന് പിന്നീട് പോലീസ് തിരിച്ചറിയുകയൊക്കെ ചെയ്തായിരുന്നു. അന്ന് രേഷ്മയെ രണ്ട് പെൺകുട്ടികൾ ഫേസ്ബുക്ക് വഴി പറ്റിക്കുകയും കാമുകനാണെന്ന് പറഞ്ഞൊക്കെ പറ്റിക്കുകയൊക്കെ ചെയ്തൊരു കേസാണ്. പിന്നീട് ആ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തു. ഏതായാലും വേണ്ട, ഇന്ന് 2025 ഈ കേസ് വിധിയായിരിക്കുകയാണ്. രേഷ്മയെ ആണ്ട് 10 വർഷത്തേക്ക് ശിക്ഷിച്ചിരിക്കുക. അങ്ങനെ രേഷ്മ ഇനി 10 വർഷത്തേക്ക് അട്ടക്കുളങ്ങര ജയിലിലേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മുടെ പ്രേക്ഷകർ ഈ കാണുന്നത്. ഒരു കുപ്പി വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ച് ഓളിങ്ങനെ വണ്ടിക്കകത്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ 10 വർഷത്തിന് ശേഷം കാണാന്നാ പറയുന്നത്. ഓക്കെ രേഷ്മ, ബായ്.
നരഹത്യയാണ്. അതായത് ഒരു നവജാതയായ ശിശു മതിയായ ഗർഭകാല സംരക്ഷണം കൊടുക്കാതെ ആ കുട്ടിയെ വളരെ അപകടകരവും വൃത്തിഹീനവുമായ ഒരു സ്ഥലത്ത് ഉപേക്ഷിക്കുകയും, പക്ഷെ അവിടെ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടാൽ മരണപ്പെടാനുള്ള അറിവ് ആ ഉപേക്ഷിക്കപ്പെട്ട ആൾക്കുണ്ട്. അത്തരം അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ആ കുറ്റം. അതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
ഇത് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് കിട്ടാവുന്ന മാക്സിമം ശിക്ഷയായിട്ടാണോ പ്രോസിക്യൂഷൻ പറയുന്നത്?
ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാവുന്നവർക്ക് കിട്ടാവുന്ന മാക്സിമം ശിക്ഷയാണിത്. കാര്യം ഇത് കൊലപാതകവുമായിട്ട് വ്യത്യാസമുള്ള ഒരു കുറ്റമാണല്ലോ.
ഈ മറ്റേ ഗ്രീഷ്മയുടെയും അതുപോലെ തന്നെ മറ്റേ കുട്ടിയുടെയും ആര്യയുടെയും കാര്യത്തിൽ എന്താണ് കോടതിയുടെ നിരീക്ഷണം എന്താണ് അത്?
അത് ഞാൻ ജഡ്ജ്മെന്റ് വെച്ചില്ല. എന്നാലും ഗ്രീഷ്മയും ആര്യയുമാണ് ഈ കുട്ടിയുമായിട്ട് ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ അനന്തു എന്നൊരു കാമുകന്റെ പേരിലാണ് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ അനന്തു എന്നൊരു വ്യക്തി ഇല്ല എന്നുള്ളത് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ഈ ഫേസ്ബുക്ക് ചാറ്റിന്റെ ഉടമയെ കണ്ടെത്തി പോയപ്പോഴാണ് ഈ രണ്ട് ഐഡികളിൽ നിന്നാണ് ചാറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലായി. അത് ആര്യയുടെയും ഗ്രീഷ്മയുടെയും ഐഡിയിൽ ചെന്നിരിക്കുകയും അവരെ അന്വേഷിക്കുക പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവർ വീട്ടിൽ നിന്നിറങ്ങി ഇത്തകിരാത്തിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
ഇവരുടെ അമ്മ ഈ കൂറ് മാറിയത് കേസിനെ ബാധിച്ചിരുന്നു?
ഇല്ല, കൂറുമാറിയത് കേസിനെ ബാധിച്ചിട്ടില്ല. കാര്യം അവര് ഈ കുറ്റകൃത്യത്തിന് ഈ കുട്ടിയെ കണ്ടതിന് ശേഷമുള്ള കാര്യങ്ങളാണ് അവർ കൂടുതലും പറഞ്ഞത്. ഗർഭകാലം, അതായത് രേഷ്മ ഗർഭിണിയാണ് അല്ലെന്നാണ് കോടതിയിൽ അവർ പറഞ്ഞത്. അവരുടെ സ്റ്റേറ്റ് അവർ പറഞ്ഞത് അവരറിഞ്ഞില്ല.
അവർ പറഞ്ഞത് ഇവരറിഞ്ഞില്ല എന്നുള്ളതിലേക്ക് മാറുകയായിരുന്നു. ഈ കേസിൽ നിന്ന് വേറെ തരത്തിൽ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഇവർക്ക് കോടതിയിൽ അപ്പീല്, ഹൈക്കോടതിയിൽ അപ്പീൽ പോകാം. അതോടൊപ്പം തന്നെ ജഡ്ജ്മെന്റിൽ ഒരു പ്രധാന കാര്യം പറഞ്ഞായിട്ട് ഞാൻ ശ്രദ്ധയപ്പെട്ടത്, ഈ ക്രിമിനൽ റൂൾസ് ഓഫ് പ്രാക്ടീസ് പ്രകാരം ഈ കുട്ടികൾ കൊല്ലപ്പെടുന്ന കേസ് അങ്ങനെ ഒരു സാധ്യത ജഡ്ജ്മെന്റ് പറഞ്ഞായിട്ട് ഞാൻ ലാസ്റ്റ് ഒന്ന് വായിക്കണം, അത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഒരു സാധ്യത ആ ഒരു സാധ്യത കൂടി ഇപ്പൊ ഇനി രേഷ്മയ്ക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുമോ ഈ ശിക്ഷ കുറയാൻ സാധ്യത?
അത് പ്രതികൾക്ക് കോടതികളിലോട്ട് പോകാമല്ലോ, മേൽക്കോടതികളിലോട്ട് പോയത്.
അതുപോലെ ഈ പ്രായം ഒരു പരിഗണനയായിട്ട് എടുത്തിട്ടുണ്ട്.